ഹലോ ഗൈസ്, നമ്മൾ കൃഷി തുടങ്ങിയിട്ടിപ്പം 3 മാസത്തിന് മണ്ടയ്ക്കായി. ചില ചെടികളൊക്കെ പൂത്തു കായ്ച്ചു, നമുക്ക് കുറച്ച് ഫലങ്ങൾ തന്നു. ഇന്ന് നമ്മളതിൻ്റെ വിളവെടുപ്പാണ്. വിളവെടുപ്പെന്ന് പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് നിങ്ങളെ കാണിക്കാനായിട്ട്. നമുക്കൊരു തൃപ്തി, നമ്മൾ നട്ടു വളർത്തി അത് നമ്മൾ എടുക്കുമ്പോൾ നമുക്കൊരു തൃപ്തി കിട്ടത്തില്ല. അത് ആദ്യത്തെ നമ്മൾ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഭാര്യ ഇട്ട ഫസ്റ്റ് കിഴങ്ങ്. നമുക്ക് നോക്കാം കിഴങ്ങ് അതിനകത്ത് വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം നമുക്ക്.
ഹലോ.
ഇതാരോ ഇത്?
ഇതാണ് കിഴങ്ങ്.
അതെടുത്ത് നമ്മൾ മുകളിലോട്ട് വെക്കാം. ചേട്ടൻ അതെടുത്ത് മുകളിലോട്ട് വെക്കുകയാണ്. ഈ കിഴങ്ങ് വേണ്ടേ കണ്ടോ, ഇങ്ങനെയായിട്ടിരിക്കുക. ജസ്റ്റ് ഒരു കിഴങ്ങ് വെച്ചതാ, ഇതിനകത്ത് കിളുക്കോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതല്ലേ ഏട്ടാ? കിളുത്താ കൊള്ളാം. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് വെക്കുകയൊന്നും വേണ്ട, കാരണം കിഴങ്ങ് അങ്ങനെ കിളുക്കത്തില്ലെന്ന്. ബട്ട് സ്റ്റിൽ ഞാൻ കുറേ വീഡിയോസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഓരോരുത്തരിങ്ങനെ കിഴങ്ങൊക്കെ ഇങ്ങനെ എടുക്കുന്നത്. അപ്പൊ വെറുതെ
ഇല്ല,
ആ കിട്ടി.
കിളുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ ചേട്ടാ. അപ്പൊ ഇത് കിഴങ്ങെന്ന് പറയാൻ പറ്റുമോ എന്നറിയത്തില്ല.
ദേ, കിഴങ്ങ്.
ഇത് കുഞ്ഞ് ബേബി ബേബി
ഒരു കുഞ്ഞ് എന്തോ അത് ബേബി കിഴങ്ങ്. എന്ത് ആ പൊളി.
ആ അതെ, വലിയൊരു കിഴങ്ങ് കിട്ടി.
എന്ത് ചെയ്യാമോ?
ഇതാണ്ടേ.
ദേ, അതിന്റെ ചെറുത്.
ഓ ചെറുത്.
പിന്നെ ഇതൊരെണ്ണം, മൂന്നെണ്ണം കിട്ടി.
അപ്പൊ കൊഴപ്പമില്ലാത്തൊരു ഇതുണ്ടല്ലേ ഏട്ടാ?
ഒരെണ്ണം അച്ഛൻ, ഒരെണ്ണം രണ്ട്.
ഒരെണ്ണം അച്ഛനോ?
ഇത് അച്ഛൻ, രണ്ട് കുഞ്ഞു പിള്ളേര്.
ആണോ?
അമ്മയും വയ്യു.
അമ്മ അമ്മ തപ്പോ, അമ്മ
വേണ്ട
ഏ?
വരുമെന്ന്. എന്ത് ചെയ്യാ അമ്മ?
വേണ്ട.
വേണ്ടേ അമ്മയ്ക്ക്?
ആ അമ്മയ്ക്ക് അമ്മ ദേണ്ട അമ്മയെന്ന് പറഞ്ഞത് മഷ്റൂം പോലാണോ?
മഷ്റൂം പോലെ.
അയ്യോ ചേട്ടാ, ഇച്ചിരൂടൊക്കെ വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിളുത്താനെ. വെച്ചാ കിളുക്കും. പക്ഷെ ഇതേണ്ട ഇവിടത്തെയൊക്കെ കിളുത്ത് വരുന്നുണ്ട്. നമുക്കിത് തന്നെ അങ്ങ് വെച്ചാലോ ചേട്ടാ? ഇത് തന്നെ വെച്ചാ ഇനിയും കിളുക്കുവോ ചേട്ടാ? വേണ്ടേ, ഇത് കണ്ടോ, കുഞ്ഞു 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 കിഴങ്ങ് ഇവിടെ കിളുത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത് തന്നെ അടച്ചങ്ങ് വെക്കാം അല്ലേ ഏട്ടാ? നമുക്കിതെങ്ങനെ ഇതിന്റെ വിളവെടുപ്പെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ ചുമ്മാ വെച്ചതാ. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് നാളും കൂടെ നിക്കണം അല്ലേ ഏട്ടാ?
ഇത് മഷ്റൂം കിഴങ്ങാണ്.
അതെന്താ കുഞ്ഞാ മഷ്റൂം കിഴങ്ങാന്ന് പറയുന്നത്?
കാരണം ഇത് മഷ്റൂം പോലെയാ.
ഷേപ്പാണോ? ആഹാ, ചേട്ടൻ അങ്ങനെ അത് തിരിച്ചു വെക്കാൻ പോവുകയാണ്.
ദേ ഒരെണ്ണം കിട്ടി.
അതൊക്കെ കുഞ്ഞിതാ, എന്നാലും നമുക്കൊരു സാമ്പാറിനുള്ള കിഴങ്ങ് കിട്ടി. അയ്യോ, ഇതിനകത്തൊക്കെ കുഞ്ഞു കുഞ്ഞു കിഴങ്ങുണ്ടായിരുന്നു. ഓ my God, ഞാൻ അറിഞ്ഞില്ല. റൂട്ട് മാത്രം നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇത്രയും കിഴങ്ങാണ് നമുക്ക് മൊത്തം കിട്ടിയിരിക്കുന്നത് കണ്ടോ. നമ്മളിതേ തിരിച്ച് ആ പൊട്ടറ്റോ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയുള്ള ബാക്കി മണ്ണെല്ലാം എടുത്ത് ഇതിനകത്തോട്ട് നമ്മൾ ഇടുകയാണ്. അപ്പൊ ആമിക്കുഞ്ഞ് തേണ്ട വെള്ളവുമായിട്ട് വന്നിട്ടുണ്ട് അല്ലേ ആമിക്കുഞ്ഞെ?
ആയിക്കോട്ടെ.
അതിപ്പോ കഴുകണ്ട, പിന്നെ കഴുകാം നമുക്ക്. ആ വെള്ളം ഇനി ഒഴിച്ചേ, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചേ പൊട്ടറ്റോ പ്ലാന്റിന്.
എവിടെ?
അങ്ങനെ തേണ്ട ചേട്ടൻ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
മതി അച്ഛാ, മതി.
താഴെ വരെ പോട്ടടി.
വെള്ളരിക്ക ദേണ്ട ഒരു കുഞ്ഞു വെള്ളരിക്ക.
ഇതാണ് നമ്മുടെ വെള്ളരിക്ക. നമ്മൾ പറിക്കാൻ പോവാണ്.
കമ്മ.
പറിച്ച്.
ഇതെന്തുവാ?
ഇത് നമ്മൾ വളമൊന്നും ഇടാത്ത വെള്ളരിക്കയാണ്. അതാണ് ഇത്രയും ചോട്ടാ വെള്ളരിക്ക.
ആ, അത് ഓർഗാനിക് തക്കാളി കുറേ ഉണ്ട്, പക്ഷെ ഒരു തക്കാളിയെ നല്ല ചുമന്നിട്ടുള്ളൂ.
ചോട്ട വലിയ.
അത് നമ്മൾ പറിക്കുക.
എന്ത് ചേച്ചത്?
കണ്ടോ,
അതോ ആകുന്നുണ്ട് തന്നെ.
ആ ഒരു കുഞ്ഞു തക്കാളി.
ആയി.
നമ്മളിങ്ങനെ പറിക്കുമ്പോ നമുക്കൊരു സന്തോഷം അല്ലേ? ചെറുതാണെങ്കിലും നമ്മൾ കടയിൽ പോയാൽ നമുക്ക് വലിയ വലിയ തക്കാളികൾ കിട്ടും. പക്ഷെ ഈ കുഞ്ഞു തക്കാളിക്കും ഇതിനൊക്കെ ഇങ്ങനെ നമുക്കൊരു സന്തോഷം വരും.
ഇത് നമ്മൾ പറിക്കുന്നത് മുളക്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പറിക്കാം സ്ട്രോബെറി.
മുളക് മുളകാണെങ്കിൽ വലിയ എരിവൊന്നും ഇല്ലാത്ത മുളകാ. ഈ ചൈനീസ് മുളകെന്ന് വേണമെങ്കിൽ എനിക്ക് തോന്നും. കാരണം നമ്മൾ ചില്ലി ചിക്കന് അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ എരിവ് വേണ്ടെങ്കിൽ ഈ മുളക് നമുക്ക് എടുക്കാം. നമ്മുടെ പോലെ ഇപ്പം എരിവുള്ള മുളക് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് പറ്റൂല.
സ്ട്രോബെറീസ് ഉണ്ട്.
കാണിച്ചാമോ? ഒരു മുളക്.
ഉണ്ട് മുളക്.
മുളക് എങ്ങനെ
ഇതുള്ള മുളക് അവിടെ ഉണ്ട്.
ഇവിടുത്തെ നമ്മൾ ഇന്നാളി പറിച്ചില്ലായിരുന്നോ? ഇവിടെ ഒരു കുഞ്ഞുണ്ട്, പക്ഷെ ഇത് കണ്ടോ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, അത് വലുതായിട്ട് കിളുക്കുന്നില്ല.
ആ, ചില സമയത്ത് ഇതൊക്കെ വരുമടി.
പിന്നെ ഇവിടെ ദേ ചെറിയ ഇതേണ്ട നമ്മുടെ ബ്രിഞ്ചാളുണ്ട്. വഴുതനങ്ങ കിളുത്ത് വരുന്നതേ ഉള്ളൂ കണ്ടോ. അപ്പൊ ഇത് നമ്മൾ പറിക്കുന്നില്ല അല്ലേ ഏട്ടാ? കിളുത്ത് വരുന്നതേ ഉള്ളൂ. ഇതിന്റെ കൂട്ടത്തില് ഇതേണ്ട കുഞ്ഞു തക്കാളി, ചെറിയ തക്കാളി.
ഒരു വെണ്ടയ്ക്കും കൂടി പറിക്കട്ടെ.
ആ വെണ്ടയ്ക്ക പറിച്ചോ? ഒന്നല്ല മുഴുവൻ പറിച്ചോ?
ഇല്ല, ഇതൊന്നും ആയിട്ടില്ല, ചെറുതാ.
അല്ല ആയത് മാത്രം മുഴുവൻ പറിക്കേ. അങ്ങനെ വെണ്ടയ്ക്ക പറിക്കുകയാണ്. താഴെ ഉള്ളത് പായിട്ടില്ലേ ഏട്ടാ?
ദേ നോക്ക് ഇത്.
താഴെയുള്ള ആയിട്ടില്ല.
ആയല്ലോ, അതാ ആദ്യം വന്നത്.
ഇതോ?
ആ നോക്കിയേ, ഇല്ലേ?
ഇല്ലടി,
അത് നീളമില്ലാത്തതായിരിക്കും, അത് ആദ്യം കിളുത്തത്.
Wow.
ചേട്ടൻ അങ്ങനെ വെണ്ടയ്ക്ക പറിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്.
Baby വെണ്ടയ്ക്ക.
ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ.
ഒരു ചെറിയ
ആ 3 വെണ്ടയ്ക്ക കിട്ടി നമുക്ക്. 3 പേർക്കും ഓരോരോ പീസ് വെണ്ടയ്ക്ക വെച്ച്.
ഇതും കൂടെ അങ്ങ് കട്ട് ചെയ്ത് ഈ വെള്ളരിക്കും കൂടെ.
മിക്സ് ചെയ്തെന്തോ വെച്ചു.
ആ എടുക്ക്.
അത്രേ ഉള്ളൂ നമുക്ക്.
ആ ഒരു കുഞ്ഞ്. ഇനി എന്തോ ബീട്രൂട്ട് നോക്കുന്നോ?
ബീട്രൂട്ട് എന്ത് ചെയ്യും?
ബീട്രൂട്ട് ചെറുതാണ്, വേണേ ഒരെണ്ണം പറിച്ചു നോക്കാം നമുക്ക്. വേണോ? ഞങ്ങളുടെ ബീട്രൂട്ട് ചെറുതായിട്ട് കിളുത്ത് വരുന്നതേ ഉള്ളൂ. പറിക്കണോ ഏട്ടാ?
വേണ്ട, ഇതിപ്പം വലുതാവട്ടെ.
വലുതാവട്ടെന്നോ?
സ്ട്രോബെറി
സ്ട്രോബെറി. ആ നമ്മുടെ കൂട്ടത്തിൽ ഈ സ്ട്രോബെറി ഭയങ്കര പുളിയുള്ള സ്ട്രോബെറിയോ.
ഇന്നലെ നമ്മൾ പറിച്ചതാ.
ആ കുഞ്ഞിന് പറിക്കണോ സ്ട്രോബെറി? പറിക്കണമെങ്കിൽ പറിച്ചോ.
വേണ്ട, ഇതൊരു സാമ്പാർ വെക്കാനുള്ള, ചെറിയൊരു സാമ്പാർ വെക്കാനുള്ള സാധനം കിട്ടി.
കുഞ്ഞ് സാമ്പാർ ഇനി അഡീഷണലൊക്കെ ആഡ് ചെയ്യണം. ബട്ട് സ്റ്റിൽ നമുക്കൊരു സാമ്പാറിനുള്ളതുണ്ടല്ലേ ഏട്ടാ? ഞങ്ങൾ ഹാപ്പിയാണ്.
ആ, ഇനി Beans beans beans
beans ഒക്കെ എനിക്ക് തോന്നുന്നു ഇച്ചിരി മൂത്ത് പോയി. കാരണം നൂഡിൽസ് ഉണ്ടാക്കാൻ പറിക്കാം എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിട്ട് കുറേ നാളായി, പക്ഷെ പറിക്കാൻ പറ്റിയില്ല.
നല്ലൊരു സാമ്പാറിന്
ചേട്ടനെ കിട്ടിയില്ല, ചേട്ടൻ ബിസിയാ. ചേട്ടൻ പറിക്കുന്നതാണ് എനിക്കിഷ്ടം.
യൂസ് ചെയ്യാ.
ഇവിടെ വെച്ചേക്കുന്നോണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചട്ടി വെച്ചേക്കുന്നോണ്ട് ഇത് ഭയങ്കര വലുതായിട്ട് വളരത്തില്ല.
വാവ്, നമുക്ക് കൊറേ കിട്ടി. ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം കിട്ടി നമുക്ക്.
അപ്പുറത്തൊക്കെ ഉണ്ട് ചേട്ടാ, അതുകൊണ്ട് അവിടെ ഉണ്ട്. 4 ബീൻസ് കിട്ടിയോ? ആ സൂപ്പർ. അത് ഇച്ചിരി മൂത്ത് പോയതാ പൊന്ന.
അല്ലേ, അത് മൂത്ത് പോയത്.
ഓ, ആ പിങ്കിന്റെ കാര്യമാണോ പൊന്നു ചോദിച്ചേ?
ആ, ഇത് എത്രമത്തെ നോക്കട്ടെ.
ആ, ഏത്?
1, 2, 3, 4, 5, 6, 7, 7.
അവള് ബീൻസ് എണ്ണുവാ. 7. ഈ ബീൻസ് തന്നെ ഉണ്ടോ, നമ്മളിത് ഉണക്കി വെക്കും. എന്നിട്ട് അടുത്ത തവണ നമുക്കപ്പം ബീൻസ് വാങ്ങണ്ട.
നമ്മളുടെ ഇത് കഴുകാൻ പോവാണ്.
ആമിക്ക് കിഴങ്ങ് കണ്ടപ്പോ ആമിക്ക് കിഴങ്ങ് ഉടനെ കഴുകണം.
കാരണം യക്കിയാണ്, യക്കിയല്ല, നാം അരിക്കൊക്കെ
അയ്യോ അങ്ങനെ പറയരുത്. ആ ആണോ? ആ,
നമ്മൾ അരിക്കൊണ്ടിരിക്കണെങ്കിൽ ഇതുണ്ടാക്കണം.
അമ്മ എല്ലാം ഇത് കഴുകി ക്ലീൻ ആക്കിയിട്ടല്ലേ നമ്മൾ സാമ്പാർ വെക്കത്തുള്ളൂ. ആഹാ, കുട്ടപ്പനാക്കിയല്ലോ.
ഇതെന്താ പറ്റി?
അതൊക്കെ ഇങ്ങനെ കിളുത്ത് വരുന്നതാന്ന് തോന്നുന്നു. അതോ ഇവിടുന്ന് പൊട്ടിച്ചെടുത്താണോ എനിക്കറിയത്തില്ല.
ഒരു വലിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.